അപ്പോൾ ഹലോ നമസ്കാരം. നമ്മൾ മൺട്രോത്തുരുത്തിൽ ബെൽഫാമിൽ തന്നെയാണ്. എൻ്റെ കൂടെ ശ്രീലത ചേച്ചിയും അജിത്തും ഉണ്ട്. ബെൽഫാമിലാണ്. ഇന്നെന്താ പ്രത്യേകത?
ഇന്ന് നമ്മുടെ അഷ്ടമുടിയും കല്ലടയും ഉദ്ഘാടനം.
അഷ്ടമുടിയും കല്ലട എന്നൊരു
അഷ്ടമുടിയുടെയും കല്ലടയുടെയും ഉദ്ഘാടനമായിരിക്കും. നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ അഷ്ടമുടിയും കല്ലട എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ബെൽഫാമിലെ രണ്ട് റൂമുകളുടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ആ റൂമുകളുടെ പേരാണ് അഷ്ടമുടി, കല്ലട. അപ്പോൾ നല്ല അടിപൊളി രണ്ട് റൂമുകളാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. തുടർന്നും കല്ലടയിലും അഷ്ടമുടിയിലും ഒതുങ്ങുന്നില്ല, ഇനി ഒരുപാട് റൂമുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും പേര് ഇതുവരെ ആരും സജസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും അതിനുള്ള പേര് സജസ്റ്റ് ചെയ്യാനൊരു അവസരമുണ്ട്. കല്ലട, അഷ്ടമുടി പോലുള്ള വെറൈറ്റി പേരുകൾ നിങ്ങൾക്കും നമ്മുടെ ബെൽഫാമിലുള്ള റൂമുകൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാം. ഏറ്റവും നല്ല പേര് പറയുന്ന ആൾക്കാർക്ക് ഞങ്ങൾ സമ്മാനവും കൊടുക്കുന്നുണ്ട് കേട്ടോ.
Thank you so much. എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഈ തിരക്ക് പിടിച്ച ഈ പുണ്യദിനത്തിൽ നിങ്ങളെല്ലാവരും സഹകരിക്കുന്നതിനും ഈ ജോയിൻ ചെയ്യുന്നതിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഈ പ്രാർത്ഥനയിൽ ചേരുന്ന ഈ നിമിഷത്തിൽ എല്ലാവരും പങ്കുചേരുന്നതിൽ സന്തോഷം, നിറസാന്നിധ്യത്തിൽ അതിയായ സന്തോഷം. ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നമ്മുടെ ബെൽഫുഡ്സ് ഗ്രൂപ്പിൻ്റെ ബെൽഫാംസിൻ്റെ അടുത്ത പ്രൊജക്റ്റ് ഓണാവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകുമെന്ന് പറയുന്നു. നമ്മുടെ എൽദോസേട്ടനാണ് സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത ആള്. അമ്മച്ചി ഒരെണ്ണം ഉദ്ഘാടനം ചെയ്യും, സാറ് ഒരെണ്ണം ചെയ്യും. നമുക്ക് ആ കർമ്മത്തിലേക്ക് കടക്കാം.
Good afternoon. നമുക്കിവിടെ നല്ലൊരു സൗകര്യം വരുന്നത് ആദ്യമായിട്ട് വെൽഫാം ഫുഡ് നമ്മൾ ആദ്യമേ കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഷെറി സാറ്, വിനു, ബാക്കി എല്ലാം ഇവിടെ നമ്മുടെ എല്ലാ സ്റ്റാഫ് ഇവരെല്ലാവരും നമ്മളെ ഇവിടെ വന്നപ്പോൾ മുതൽ ഇതുവരെ ഇനി അങ്ങോട്ടും വളരെ കാര്യമായ രീതിയിൽ എല്ലാ രീതിയിലും നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് തോളോട് തോള് നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല അതിമനോഹരമായൊരു അഷ്ടമുടിക്കായലിലൊക്കെ നമ്മളെ കറക്കി കാണിച്ച് കരിക്കെല്ലാം കുടിച്ച് ഇവിടെ വന്ന് നമ്മൾ സമൃദ്ധിയായിട്ട് നിൽക്കുകയാണ്. നമുക്കൊരു ഇനി ഉച്ചയ്ക്കൊരു ലഞ്ചുണ്ട്. അതും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി നമ്മൾ അതിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാവിധ നന്ദിയും സ്നേഹവും ഈ സമയത്തൂടെ അറിയിക്കുകയാണ് ഇവരോട്. ഇനി ഇതൊത്തി വളർന്ന് വലുതായി ഒരു നമുക്ക് ഒത്തിരി പേർ ഇപ്പോൾ ഏകദേശം 25 പേര് ജോലി ചെയ്യുന്നുണ്ടല്ലേ, 25 പേര് ജോലി ചെയ്യുന്നുണ്ട്. അത് അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ 250 പേരായിട്ട് മാറിയിട്ട് ഈ നാടിനും ഈ നാട്ടുകാർക്കും ഇതിലെ സ്റ്റാഫുകൾക്കെല്ലാം ഒരു അനുഗ്രഹമായി തീരട്ടെ. അതിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നല്ലൊരു ദിവസം ഞങ്ങളോട് എത്തിച്ചേരാനും നിങ്ങളോട് ചേരാനും ഞങ്ങൾ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
കട്ട് ചെയ്യാം.
കട്ടിയില്ലേ? അമ്മേ കട്ട് ചെയ്തോ?
అయితే అయితే అయితే.
കട്ട് ചെയ്തോ? കട്ട് ചെയ്തോ?
ഓപ്പണാക്കി, ഓപ്പണാക്കണേ, ഓപ്പണാക്കി.
പാടായിരിക്കും അമ്മയ്ക്കല്ലേ? ആ സാധനം ചെയ്താൽ മതി.
ഓക്കെ.
ആ, ഓക്കെ.
ഇത് ബ്ലോക്ക് ചെയ്ത വാതിലും തുറന്നോ. പയ്യെ വലുതായാലും സഞ്ചരിക്കുന്നു. ആ കട്ടില പോയിരുന്നോ?
ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം നമ്മൾ അമ്മച്ചിയുമായി പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. കണ്ടൽക്കാടുകൾക്കിടയിലൂടെ ചെറുതോടുകൾക്ക് കുറുകെ മൺറോത്തുരുത്തിന്റെ പ്രകൃതിയെ നോവിക്കാതെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള തടിപ്പാലങ്ങളും ഇടനാഴികളും കടന്നെത്തിച്ചേരുന്ന ഇടം രുചിക്കൂട്ടിൻ്റെ രാസസമവാക്യങ്ങൾ സമന്വയിപ്പിച്ച് കായൽ വിഭവങ്ങളുടെ അക്ഷയപാത്രം എന്ന് പറയാവുന്ന ഒരിടം. വിഭവങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് അതിഥികൾക്കായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. കായലിലെ ഞണ്ടും കൊഞ്ചും കരിമീനും ചെറുമത്സ്യങ്ങളും എല്ലാം ചേർന്നൊരു കായൽ സദ്യ. വരുന്നവർക്ക് അവരവരുടെ ഇഷ്ടത്തിന് ആവശ്യം പോലെ കഴിക്കാം. മൺറോത്തുരുത്തിലെത്തുന്ന ഇത്രത്തോളം അതിഥികൾക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ശീതീകരിച്ച ഒരു ഊണുമുറി മറ്റൊരിടത്തും ഉണ്ടാവും എന്ന് തോന്നില്ല. ബെൽഫാം അങ്ങനെ വ്യത്യസ്തമായ രുചിക്കൂട്ടുകളും കാഴ്ചകളും ഒരുക്കി വരുന്ന സഞ്ചാരികൾക്ക് സ്വർഗസമാനമായ ഒരു അന്തരീക്ഷം തീർക്കുകയാണ്. മൺറോത്തുരുത്തിലെ മനോഹരമായ കാഴ്ചകൾ, മനോഹരമായ രുചികൾ, കണ്ടൽക്കാടുകളിലൂടെയുള്ള യാത്ര, ഇവിടെ കായലിലുള്ള എല്ലാ വിഭവങ്ങളും, കൊഞ്ച്, കരിമീൻ, ഞണ്ട്, കക്ക, അങ്ങനെ ഇവിടെ എന്തൊക്കെയാണ് ഈ സീസണിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ വിഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കായൽ സദ്യയാണ് നിരവധി ആൾക്കാർക്ക് ഇഷ്ടം. ഏതായാലും ഇവിടെ ഒരു വലിയ ടീം തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്. അവരുടെ ഒരു കഠിന പ്രയത്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ദിവസം 100-ലധികം ആൾക്കാർ ഇപ്പോൾ ബെൽഫാമിൽ വരുന്നുണ്ട്. വ്യത്യസ്തമായ പാക്കേജുകൾ, ചെറിയ രീതിയിലുള്ള പാക്കേജുകളും വലിയ രീതിയിലുള്ള പാക്കേജുകളും എല്ലാം ബെൽഫാമിൽ അവൈലബിൾ ആണ്. ഏകദേശം 12ഓളം റൂമുകൾ ബെൽഫാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. മൺറോതുരുത്തിലെ കാഴ്ചകൾ ആസ്വദിക്കുവാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബെൽഫാമിലേക്ക് വരാം. ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളുള്ള ഒരു റിസോർട്ട് കൂടിയാണ് നമ്മുടെ ബെൽഫാം. അതിഥികൾക്കായുള്ള ഓരോ അതിഥികൾക്കും അവരവരുടെ ഇഷ്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ദിവസം കഴിയാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി മൺറോതുരുത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു റിസോർട്ടായി മാറുകയാണ് ബെൽഫാം. വരും ദിവസങ്ങളിൽ മറ്റ് റൂമുകളുടെ ഉദ്ഘാടനം കൂടി വരും. അങ്ങനെ ബെൽഫാം മൺറോത്തുരുത്തിലെ ഏറ്റവും വലിയ റിസോർട്ട് ആയി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
உண்டான காயமெங்கும் தன்னாலே ஆறிப்போன மாயம் என்ன பொன்மானே பொன்மானே, எந்தன் காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்த காதல் என்னவென்றும் சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்த சோகம் உன்னை தாக்கும் என்றென்றும் போத வந்த அழகு நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதுவும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே ராமி லாலியே ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே.